അപകടാവസ്ഥയിലായ തലശ്ശേരി ചാലിലെ ഇന്ദിരാഗാന്ധി പാർക്കിനെ രക്ഷിക്കാൻ സർക്കാർ ഇരുപത്തിയഞ്ച് ലക്ഷത്തിന്റെ അടിയന്തര സഹായം പ്രഖ്യാപിച്ചു. കടലിലേക്ക് തകർന്നു കിടക്കുന്ന പാർക്കിന്റെ വശത്തെ സംരക്ഷിക്കാൻ ഇറിഗേഷൻ വകുപ്പ് പുതുതായി കരിങ്കൽ ഭിത്തി കെട്ടും. പാർക്കിന്റെ പകുതിയിലേറെ ഭാഗത്ത് കരയിടിഞ്ഞ് തീർത്തും അപകടാവസ്ഥയിലായ വിവരം Gramika T V report ചെയ്തിരുന്നു. പാർക്ക് തീർത്തും അപകടാവസ്ഥയിലായതോടെ ഇങ്ങോട്ടുള്ള പ്രവേശനം അധികൃതർ വിലക്കിയിരുന്നു. വേനലിലെ വേലിയിറക്ക സമയങ്ങളിൽ മണൽ കടത്തു സംഘങ്ങൾ തീരത്തുനിന്നും ടൺ കണക്കിന് പൂഴി വാരി കടത്തിയതാണ് ഇന്ദിരാ പാർക്കിന്റെ മഴക്കാല ദുരവസ്ഥയ്ക്ക് കാരണമെന്ന് നാട്ടുകാർ പറയുന്നു. കാലവർഷത്തിലെ പതിവ് കടൽക്ഷോഭം ഈയിടെ രൂക്ഷമായിട്ടുണ്ട്. ഇതോടെ പാർക്കിലും തീരത്തും പ്രവേശിക്കരുതെന്ന് നഗരസഭാ അധികൃതർ മുന്നറിയിപ്പ് ബോർഡ് ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലാണ് മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ ഓർമ്മയ്ക്കായി ദേശവാസികൾ മുൻകൈയെടുത്ത് കടലോരത്ത് പാർക്ക് സ്ഥാപിച്ചത്. നഗരസഭ പിന്നീട് ഇവിടെ ഇരിപ്പിടങ്ങളും ലൈറ്റുകളും സ്ഥാപിച്ചു. ഇതോടെ ഇവിടെ ഇരുന്ന് കടൽ കാഴ്ചകൾ ആസ്വദിക്കാൻ ആളുകൾ കുടുംബസമേതം എത്തുക പതിവായിരുന്നു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.